കൊല്ലം മയ്യനാട് സി കേശവൻ മെമ്മോറിയൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം അവഗണനയുടെ നടുവിൽ. കിടത്തി ചികിത്സ അടക്കമുള്ള കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് പാളികളെല്ലാം തകർന്നു. പ്രസവം ഉൾപ്പെടെയുള്ള ചികിത്സ നടന്നിരുന്ന ആശുപത്രിയിൽ ഇന്ന് മതിയായ ഡോക്ടർമാരില്ലെന്നും ആക്ഷേപമുണ്ട്.
മയ്യനാട് സി കേശവൻ മെമ്മോറിയൽ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ ഇന്നത്തെ അവസ്ഥയാണിത്. കിടത്തി ചികിത്സ അടക്കമുള്ള കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് പാളികൾ അടർന്ന് കമ്പികൾ മാത്രമായി അവശേഷിക്കുന്നു. വൈകിട്ട് അഞ്ചര വരെയുണ്ടായിരുന്ന ഡോക്ടർമാരുടെ സേവനവും ഒ പിയും അടക്കം ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാകുന്നില്ല. നിരവധി ആളുകൾ ആശ്രയിക്കുന്ന ആശുപത്രിയിൽ മതിയായ ഡോക്ടർമാരുടെ സേവനവുമില്ലെന്നാണ് ആക്ഷേപം.
വെള്ളിയാഴ്ച ഞാനിവിടെ വന്നിരുന്നു. അപ്പോഴും ഒന്നര മണിയായപ്പം ഹോസ്പിറ്റൽ പൂട്ടിപ്പോയി. ഇന്ന് വന്നപ്പോഴും ഒന്ന് മുപ്പത്തഞ്ചായപ്പോൾ ഞാനിവിടെ എത്തിയപ്പോഴും ഹോസ്പിറ്റൽ പൂട്ടിപ്പോയിരിക്കുകയാണ്. ഇവിടെ സൂപ്രണ്ടില്ല, ഡോക്ടറില്ല, സ്റ്റാഫുകളില്ല, മരുന്നുമില്ല. കാലിന് സുഖമില്ലാത്തതിൻ്റെ പേരിൽ ഞാൻ ആട്ടോയിലാണ് വരുന്നത്. ഒരു ട്രിപ്പ് വന്നു പോകുമ്പം കൂട്ടിക്കടയിൽ നിന്ന് ഇവിടെ വരുമ്പോൾ നൂറ് രൂപ വാങ്ങിക്കും. അപ്പം രണ്ടാം ദിവസമാണ് ഇന്ന് വരുന്നത്. മരുന്നുകൾ കിട്ടിയിട്ടില്ല.
നേരത്തെയുണ്ടായിരുന്ന മെഡിക്കൽ സൂപ്രണ്ട് വിരമിച്ചതോടെ പകരം നിയമനവും നടന്നിട്ടില്ല. ജീവിതശൈലി രോഗങ്ങളടക്കമുള്ള പലരും മരുന്നിനായി ആശുപത്രിയിലെത്തുമ്പോൾ ഡോക്ടർമാരും ജീവനക്കാരും ആശുപത്രി പൂട്ടി പോയിട്ടുണ്ടാകും. പ്രതിസന്ധി പരിഹരിച്ച് ആശുപത്രിയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ അധികൃതർ ഇടപെടണമെന്നാണ് ഉയരുന്ന ആവശ്യം. Kerala Vision News, Kollam.